Hello friends, welcome back to Laavyz Designs Kannur. ലാവിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊഡാൾ സിൽക്കിൽ വരുന്ന Unstitched Salwar Material കളക്ഷൻസുമായിട്ട് തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് മൊഡാൾ സിൽക്ക് കൊണ്ടുവരാൻ കാരണം കഴിഞ്ഞ ഇതിൽ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നമുക്ക് ഒത്തിരി പേർക്ക് എൻക്വയറീസ് വന്ന് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൽ നമ്മൾ എല്ലാവർക്കും നമുക്ക് എത്രയും മൊഡാൾ സിൽക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഷിപ്പിംഗ് ഫ്രീ ആണ്. എവിടത്തേക്കാണെങ്കിലും ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് മൊഡാൾ സിൽക്കിൻ്റെ തന്നെ പ്ലെയിനിൽ വരുന്ന ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെ ടോപ്പ് ചെയ്തിട്ട് ഒരു മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ട പെയർ ചെയ്തിരിക്കുകയാണ്. മൊഡാൾ സിൽക്കിൽ പ്ലെയിൻ ബ്ലാക്ക് അങ്ങനെ ഒത്തിരി കളേഴ്സും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ത്രൂ നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് ദുപ്പട്ട. ബ്ലാക്ക് ചെയ്തിട്ട് നമ്മളൊരു palazzo bottom with just plain ആയിട്ട് വീനെക്കിലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്താണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ത്രീ സിക്സ് ഫൈവ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത്, ടു പോയിൻറ്റ് ഫൈവ് ആണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത്. കളക്ഷൻസ് കാണാം. ടോപ്പ് ഇതാണ് വന്നിരിക്കുന്നത്, ബ്ലാക്ക് ആണ് ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്, വിത്ത് ടാസിൽസ് ആണ്. ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ദുപ്പട്ടയ്ക്കും നമ്മൾ പ്രത്യേകം ടാസിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവർക്കും വിത്ത് ടാസിലോടുകൂടിയാണ് ഇഷ്ടം. അതുകൊണ്ട് എല്ലാറ്റിനും ടാസിൽസ് ഉണ്ട്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് മെറൂണാണ്. ഇനി സപ്പോസ് നിങ്ങൾക്ക് ബോട്ടം വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് വേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടോപ്പും ദുപ്പട്ടയും തരും, തരുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്. ബദാം ബൂട്ട ഡിസൈനിൽ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. വീണ്ടും ഈ സെയിം ഡിസൈൻസ് ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കോട്ടണിലും കോൺസെൻട്രേറ്റ് ചെയ്യാനുണ്ട്. മൊഡാൽ നമ്മൾ എന്തായാലും കൊണ്ടുവരും. മന്ത്ലി നമ്മളൊരു രണ്ട് മൂന്ന് ഒരു അഞ്ച് വീഡിയോസെങ്കിലും മൊഡാലിൻ്റെ കൊണ്ടുവരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ബ്ലാക്ക് ആണ് ബോട്ടം, മെറൂൺ ബോട്ടം ഇട്ടാലും മാച്ചാണ്. എല്ലാറ്റിനും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ് ഫൈവ് സീറോ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഐവറി ഷെയ്ഡാണ്. ഡാർക്ക് ഐവറിയിൽ ബ്രിക്ക് റെഡും ബ്ലൂവും മിക്സ് ആയിട്ട് വരുന്ന ഡിസൈനാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പോൾക്ക ടൈപ്പിൽ വരുന്ന ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ട. മെറൂണാണ് ബോട്ടം വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഷോറൂമിലും അവൈലബിൾ ആണ്. കണ്ണൂരുള്ള കസ്റ്റമേഴ്സിന് ഷോറൂം നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. Kannur Thalap A K G ജംഗ്ഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. മൺഡേ ടു സൺഡേ നമ്മൾ ഓപ്പൺ ആണ്. എല്ലാ ദിവസവും morning nine to evening eight നമ്മളെ ഷോറൂം ഓപ്പൺ ആയിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഈ ഒരു ഡിസൈനാണ്. ദുപ്പട്ട ബോട്ടം വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്, മെറൂണും പെയർ ചെയ്യാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കിൽ തന്നെ ഡിഫറെൻറ്റ് ഡിസൈനാണ്. ഈ ഒരു ഡിസൈനാണ്. ബ്ലാക്കിൽ ഇതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതാണ് ടോപ്പ്.
ദുപ്പട്ട വന്നിരിക്കുന്നത് ബ്ലാക്കിൽ തന്നെ ഈ ഒരു ഡിസൈനാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്തി ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. Two point five length, width forty four ആണ്. വിത്ത് ടാസിൽസ് മെറൂൺ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. പേയ്മെൻറ്റ് ഡിലേ ആക്കരുത്. നമ്മൾ ജസ്റ്റ് നോക്കാന്നൊക്കെ പറയുമ്പോഴേക്കും സോൾഡ് ഔട്ട് ആവും. നല്ലൊരു ഡിസൈനാണ് ഇപ്രാവശ്യം വന്നേക്കണതെല്ലാം. ടോപ്പ് ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. മെറൂണും വേണമെങ്കിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഐവറി ഷെയ്ഡാണ്. ഐവറി ഷെയ്ഡിൽ ഈ ഒരു ഡിസൈനാണ്. ടോപ്പ്, ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ദുപ്പട്ട. നല്ല ഭംഗിയുള്ളൊരു ഐവറി വിത്ത് ഡാർക്ക് മെറൂൺ ആണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് മെറൂൺ ആണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.